നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ വരുമ്പോഴത്തേക്ക് ഒരു സെപ്റ്റി ടാങ്കിനെ പൊക്കി പിടിച്ചുകൊണ്ട് സംഘി ഓളികൾ വരും. അത് ആരാണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ അല്ലേ? കാരണം നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുത്തിട്ടുള്ള, സ്വാതന്ത്ര്യം മേടിച്ചു തരാൻ വേണ്ടി ബ്രിട്ടീഷുകാരോട് നേർക്ക് നേർ നിന്ന് ഫൈറ്റ് ചെയ്തിട്ടുള്ള ധീരനായിട്ടുള്ള ഒരു പോരാളിയാണ് ഈ ഷൂ നക്കി സവർക്കർ. ഇതൊക്കെ കേൾക്കുമ്പോഴല്ലോ സംഘികൾക്ക് നല്ല ചൊറിച്ചിലായിരിക്കും. ആ ചൊറിയുന്നവരവിടെ കിടന്ന് ചൊറിഞ്ഞോട്ടെ, പിന്നെ നമ്മുടെ കമന്റ് ബോക്സ് വന്നിട്ട് ഉണ്ടാക്കുന്നവനൊക്കെ ആദ്യം മനസ്സിലാക്കുക, ചരിത്രം എന്താണെന്ന് നീയൊക്കെ പഠിക്കുക. എടാ, ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏഴ് അയലത്തൂടം പോലും പോകാത്ത ഇതുപോലെമാരെയൊക്കെ പൊക്കിയെടുത്തോണ്ട് വന്നിട്ട് മഹാത്മാഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവിന്റെ തലയ്ക്ക് മുകളിൽ കൊണ്ട് പ്രതിഷ്ഠിക്കണമെന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് ഈ രാജ്യത്ത് പത്തെണ്ണൂറ് വർഷം മുഗൾ ചക്രവർത്തിമാർ ഭരിച്ചതാണെന്ന് നമുക്കറിയാം. ചരിത്രങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഒരുപാട് രേഖകൾ ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. ഈ രാജ്യത്ത് മുഗൾ ചക്രവർത്തിമാർ സംഭാവന ചെയ്തതുപോലെ ഒരാളും ചെയ്തിട്ടില്ല. പത്ത് പതിനഞ്ച് വർഷമല്ലേ ആയുള്ളൂ ഈ പറയുന്ന സംഖ്യകൾ രാജ്യം ഭരിക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ ഭരണത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് രാജ്യത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായെന്നുള്ളത് അരിയാഹാരം തിന്നുന്ന മനുഷ്യർക്ക് മനസ്സിലായിട്ടുണ്ടല്ലേ? ഇന്ത്യ മഹാരാജ്യത്ത് ജനിച്ചു വളർന്ന ഈ രാജ്യത്തോട് കൂറുള്ള പൗരന്മാരെ മൃഗതുല്യമായി കൊന്നൊടുക്കുന്ന വൃത്തികെട്ട പരിപാടികളായിട്ട് നടക്കുന്ന നിനക്കൊക്കെ എന്ത് രാജ്യം, എന്ത് രാജ്യസ്നേഹം, എന്ത് ദേശീയ പതാക, എന്ത് രാഷ്ട്രപിതാവ്? രാജ്യസ്നേഹവും വിളമ്പിക്കൊണ്ട് നീ ഒന്നും ഇങ്ങോട്ട് വരരുത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ദുർഗാവാഹിനി സുജയ ഉണ്ടല്ലോ, അങ്ങോട്ട് ഉറഞ്ഞങ്ങോട്ട് തുള്ളുമായിരുന്നു, രാജ്യസ്നേഹം അങ്ങോട്ട് വിളമ്പുമായിരുന്നു. അതായത് എൻ്റെ രാജ്യത്ത് എൻ്റെ പതാക കയറ്റുമ്പോൾ ഞാൻ അഭിമാനിക്കും, നിങ്ങളൊക്കെ പാകിസ്ഥാന്റെ പതാക കയറ്റുമ്പോഴാണെന്ന് പറയുമ്പോൾ എനിക്ക് നമ്മുടെ അവതാരകളുണ്ടല്ലോ, ഉറഞ്ഞു തുള്ളിയിട്ടുള്ള ചേച്ചീനെ അടിച്ചൊതുക്കി ഒരു മൂലക്ക് കയറ്റിയത് മാത്രമല്ല, ആ ചരിത്രം ഒന്നൊന്നായിട്ട് അങ്ങോട്ട് എടുത്തങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് പൊളിച്ചടുക്കി കളഞ്ഞ് കിടിലം വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു നഷ്ടം തന്നെ ആയിരിക്കും. കാരണം ചരിത്രബോധം അറിയാവുന്ന, ചരിത്രം അറിയാവുന്ന ഒരുപാട് ആളുകൾ ഇന്നും നമ്മുടെ രാജ്യത്തുണ്ട്. നിങ്ങൾ എത്രയൊക്കെ കിടന്ന് കുന്തി ഈ പറയപ്പെടുന്ന വീർ സവർക്കർ എന്ന് പറഞ്ഞ ഈ ഷൂ നക്കിയ എത്രയൊക്കെ നിങ്ങൾ രാജ്യത്തിന്റെ പ്രഥമ പുരുഷനായിട്ട് നിങ്ങൾ മുകളിലേക്ക് ഉയർത്തി കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിനെ അടിച്ച് താത്തുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ നമ്മുടെ ഇന്ന് നമ്മുടെ മഹാരാജ്യത്തുണ്ട്. കാരണം ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു സർക്കാരല്ല എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് ഈ ഈ വോട്ടിംഗ് പാറ്റേൺ ഒക്കെ എടുത്തു നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകുന്നത് അല്ലേ? എന്തായാലും വരും ദിവസങ്ങളിൽ കത്തിക്കേറാനായിട്ടുള്ള പല സംഭവങ്ങളും നമ്മുടെ രാജ്യത്തിന്റെ ചുണക്കുട്ടിയായിട്ടുള്ള നമ്മുടെ രാഹുൽജി മുന്നോട്ട് കൊണ്ടുവെക്കുന്നുണ്ട്. രാഷ്ട്രീയം നോക്കാതെ ഈ രാജ്യത്തെ ജനങ്ങൾ സ്വസ്ഥമായിട്ട് ജീവിക്കാനും മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ തലയുയർത്തി ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന് പറയാനായിട്ടുള്ള ആത്മാഭിമാനം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാഹുൽ ഗാന്ധിയുടെ പിന്നിൽ അടിനിരക്കണം. അതിനകത്ത് രാഷ്ട്രീയം നോക്കരുത്, രാജ്യമാണ് വലുത്. അത് കഴിഞ്ഞ് നമുക്ക് മറ്റു നേതാക്കന്മാരും ആരും ഉള്ളു എന്നുള്ള ബോധ്യം വേണം. അപ്പൊ നമ്മുടെ ദുർഗാവാഹിനി സുജയെ എടുത്തിട്ട് കീറി ഒട്ടിക്കുന്ന ആ കിടിലം വീഡിയോ കണ്ടോളൂ, പോക്കാം.
പാകിസ്ഥാന്റെ പതാക ഉയർത്തുന്ന ദിവസമായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ആഘോഷം. എന്റേത് എന്റെ രാജ്യത്തിന്റെ പതാക ഉയർത്തുന്ന ഇന്നത്തെ ദിവസമാണ്.
ഈ അനാവശ്യമായ വർത്തമാനം നിർത്തൂ.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ താങ്കളൊന്ന് നിർത്തൂ, താങ്കളൊന്ന് നിർത്തൂ, താങ്കളൊന്ന് നിർത്തൂ, താങ്കളത് നിർത്തുന്നേ.
അത് പാകിസ്ഥാന്റെ പതാക ഉയർത്തുമ്പോൾ നമ്മൾ എവിടെയാണ് ആഘോഷിച്ചത്? അല്ലല്ല, അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു പോകരുത്, എന്തെങ്കിലും പറഞ്ഞു പോകരുത്,
അല്ല, രാഹുൽ ഗാന്ധിയെ പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ളത് പറയൂ. എനിക്ക് അവസരം തന്നതുകൊണ്ടാണ്.
അല്ല എന്തെങ്കിലും പറഞ്ഞു പോകരുത്, എന്തെങ്കിലും പറഞ്ഞു പോകരുത്.
എന്തെങ്കിലും പറഞ്ഞിട്ടല്ല പോകുന്നത്, എനിക്ക് പൂർണ്ണ ബോധ്യമുള്ള കാര്യമാണ്. രാഹുൽ ഗാന്ധി അവിടെ വന്നില്ല എന്ന് പറഞ്ഞ് ഉടനെ ചാടി വീണ് പറയുകയാണ് ഞങ്ങൾ അവിടെ പതാക ഉയർത്തി. അതാണ് ഞാൻ ചോദിച്ചത് പാകിസ്ഥാനിലാണോ എന്ന്. അപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തിയാകട്ടെ. എന്തായാലും ഇന്ന് ഇക്കാര്യത്തിൽ പലതവണ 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 മാഡം നിങ്ങൾക്ക് പറയണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, അല്ലെങ്കിൽ ഞാൻ പൂർത്തിയാക്കാൻ എന്നെ അനുവദിക്കണം.
ഇന്ദിരാഭവനും കോൺഗ്രസ് ആസ്ഥാനവും എന്തായാലും പാകിസ്ഥാനിലല്ല.
നിങ്ങൾക്ക് പറയണമെങ്കിൽ പറഞ്ഞോളൂ, പറയൂ.
കണ്ടിന്യൂ.
അല്ല, മാഡം ആണല്ലോ മോഡറേറ്റർ. തുടർച്ചയായി ഇടപെട്ട് തടസ്സപ്പെടുത്തുന്ന മാഡത്തിന് ഞാൻ ബഹുമാനത്തോടെ പറയുന്നു, പറയൂ.
പാകിസ്ഥാന്റെ കാര്യമൊക്കെ പറഞ്ഞ് ഇടപെടേണ്ട സുജയ.
അല്ല, ഞങ്ങളെയൊക്കെ പാകിസ്ഥാൻ സ്ഥിരമായിട്ടുള്ളതാണിത്.
അല്ല, പ്രതിപക്ഷ പ്രതിപക്ഷ ബഹുമാനം ഇല്ലാത്ത ഒരാ പ്രതിപക്ഷ
എന്തെങ്കിലും എതിരഭിപ്രായം പറഞ്ഞ ഉടനെ ഞങ്ങളുടെ പാകിസ്ഥാനാക്കും.
സത്യം പറയുമ്പോൾ ഉണ്ടല്ലോ, ഈ സംഗിണി പുത്രിമാരും ഇവിടുത്തെ ചാണകം തിന്ന് നടക്കുന്ന സംഘികളും പെട്ടെന്ന് അവരെ അങ്ങോട്ട് പിടിച്ചിട്ട് പാകിസ്ഥാനിയാക്കി കളയും. അതിനിപ്പോ അതിനകത്ത് ജാതി മതവും നോക്കത്തില്ല, മുസ്ലിം ആണോ ക്രിസ്ത്യനാണോ ഹിന്ദു ആണോ നോക്കത്തില്ല. രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഈ വൃത്തികൾക്ക് വൃത്തികെട്ടവന്മാർക്കെതിരെ പറഞ്ഞാൽ ഉടനെ അവർ രാജ്യദ്രോഹിയായി, അവർ പാകിസ്ഥാനിയായി. ഈ സിന്ദൂർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടെ നമ്മുടെ സംഗിണി അമ്മായി നിങ്ങൾ വാർത്തയൊക്കെ ചെയ്തതല്ലേ, എത്രയോ എത്രയോ രാജ്യസ്നേഹികളെയാണല്ലേ നമ്മൾ കണ്ടത്. അതെല്ലാം സംഘികളായിരുന്നു. അതിനകത്തൊരൊറ്റ ക്രിസ്ത്യാനി ഒരൊറ്റ മുസ്ലിം പോലും ഇല്ലായിരുന്നു അമ്മായി. എന്തിനാണ് ഇങ്ങനെ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് ഈ ചാനലിനകത്ത് കയറുന്നുണ്ട് ഇങ്ങനെ വൃത്തികെട്ട ഈ കൂട്ടിക്കൊടുപ്പ് മാധ്യമ പ്രവർത്തനം നടത്തുന്നത്? നിങ്ങളെയൊക്കെ കുറിച്ചിട്ട് ഓർക്കുമ്പോൾ പുച്ഛം തോന്നിപ്പോവാണ്. എന്തായാലും തുള്ളിക്കോ, ആ തുള്ളലിപ്പോ നിൽക്കും കണ്ടോ.
പ്രതിപക്ഷത്തെ ബഹുമാനം ഇല്ലാത്ത പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നിടത്ത് പോകാൻ സാധനം സ്വാതന്ത്ര്യം ഇല്ലാന്ന് ഇന്ത്യയില്.
ആ
അതിന് സ്വാതന്ത്ര്യം നരേന്ദ്രമോദി ഭരിക്കുന്ന സ്ഥലത്ത് സ്വാതന്ത്ര്യം ഇല്ല സുജയ, അവിടെ പോയി നിൽക്കേണ്ട കാര്യമില്ല.
ആ, അതാണ് അതാണ്. താങ്കൾക്ക് സ്വാതന്ത്ര്യമില്ല, താങ്കൾക്ക് സ്വാതന്ത്ര്യമില്ല, താങ്കൾക്ക് സ്വാതന്ത്ര്യമില്ല.
അതാണ് അതാണ് ഞാൻ പറയുന്നത്. പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവിനെ പ്രതിപക്ഷ നേതാവായി കാണേണ്ട സ്ഥലത്ത് അത് കാണാതെ പ്രതിപക്ഷ നേതാവായി സ്ഥലത്ത് ഇരിക്കാതെ എവിടെ ഇരിക്കണമെങ്കിൽ സ്വാതന്ത്ര്യം വേണം ഇന്ത്യയില്.
അല്ല, താങ്കളുടെ അഭിപ്രായം പറയൂ. എനിക്ക് നരേന്ദ്രമോദി നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിൽ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആന്റോ അഗസ്റ്റിൻ സാറിന് അല്ല.
കള്ളവോട്ട് ചെയ്തല്ല അധികാരത്തിൽ വന്നത്, കള്ളവോട്ട് ചെയ്തല്ല അധികാരത്തിൽ വന്നത്.
താങ്കൾ വിട വിഷയം അത് അത് താങ്കൾ അത് തെളിയിക്കണം, താങ്കൾ അത് തെളിയിക്കണം.
കള്ളവോട്ട് ചെയ്തതിനെ കുറിച്ച് മറുപടിയില്ല. അത് ചർച്ച ചെയ്തിട്ടാ വേണ്ടി ആർ എസ് അതാണ് പറയുന്നത്, അതാണ് പറയുന്നത്.
ശ്രീ ആന്റോ അഗസ്റ്റിൻ, താങ്കൾ തെളിയിക്കണം, താങ്കൾ അത് തെളിയിക്കണം,
കള്ളവോട്ട് ചെയ്ത സ്ഥലത്ത്,
തെളിയിക്കാം. ചോദ്യങ്ങൾ
താങ്കൾ അത് തെളിയിക്കണം.
കള്ളവോട്ട് ചെയ്ത സ്ഥലത്ത് കള്ളവോട്ട് ചെയ്ത അധികാരത്തിൽ
ഉയർത്തില്ലായിരുന്നു, മറുപടി പറഞ്ഞോ,
താങ്കൾ പരാതി കൊടുക്കൂ.
വന്നത് ആ അധികാരത്തിന്
മറുപടി പറഞ്ഞോ.
ശരി, നിങ്ങളൊക്കെ പറയൂ, പറഞ്ഞു കഴിയുമ്പോൾ പറയാം.
കണ്ടുപിടിച്ചിരിക്കാന്നല്ല വേണ്ടത്.
ബി ജെ പിയുടെ ആർ എസിന്റെയും ഗതികേടിനെ കുറിച്ചാണ് ആദ്യം അവരോട് സഹതപിച്ചുകൊണ്ട് വേണം തുടങ്ങാൻ. കാരണം സ്വാതന്ത്ര്യ ദിനമാണ്, ഇന്ത്യ സ്വതന്ത്രമായതിന്റെ വാർഷികം ആഘോഷിക്കുമ്പോൾ ഒരാളെ പറയാനില്ല. അപ്പോൾ ആർ എസ് എസ്കാരനല്ലെന്ന് അവർ തന്നെ പറയുന്ന വി ഡി സവർക്കറിന് ഹിന്ദു മഹാസഭയുടെ നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരികയും സവർക്കർ ഏറ്റവും വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്ന് പറയുകയും ചെയ്യുകയാണ്. ഈ സവർക്കറെ വിളിപ്പിക്കാൻ വലിയ പാടാണെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. പലതവണ ജയിലിൽ കിടന്ന് മാപ്പ് എഴുതി കൊടുക്കുകയും ആ മാപ്പ് എഴുതി കൊടുത്തതിലെ വാക്കുകളെല്ലാം അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് I will be a servant of the British Empire എന്ന് സധൈര്യം എഴുതി കൊടുത്ത ആളെ സ്വാതന്ത്ര്യ സമര സേനാനിയാക്കി അയാൾ ആ വാക്ക് അതുപോലെ തന്നെ പാലിച്ചുകൊണ്ട് നാൽപ്പത്തേഴ് വരെ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി വെടിപണി എടുക്കുകയും ചെയ്ത ആളെ സ്വാതന്ത്ര്യ സമര സേനാനിയാക്കി പൊക്കിക്കൊണ്ട് വരുന്നതിൽ അത് ചില്ലറ പാടൊന്നുമല്ല. അത് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഗതികേടാണ്. വീർ സവർക്കർ എന്ന് അവർ വിളിക്കുന്ന വീർ സവർക്കർ, വിനായക് ദാമോദർ സവർക്കർ എന്ന് പറയുന്ന കക്ഷി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യകാലത്ത് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നെന്നും അതിന്റെ പേരിൽ ജയിലിൽ അടയ്ക്കപ്പെട്ടെന്നും വളരെ സാഹസികമായി ഈ ജയിൽ ചാ ജയിലിലേക്ക് പോകുന്നതിനിടയിൽ കപ്പലിൽ നിന്ന് ചാടാൻ ശ്രമിച്ചെന്നുള്ളതെല്ലാം സത്യം. അതിനെ ആരും നിഷേധിക്കുന്നില്ല. പക്ഷേ അതിനുശേഷം ജയിലിൽ കിടന്നപ്പോൾ അദ്ദേഹം ഭയം കൊണ്ടോ തന്ത്രം എന്ന് നമ്മൾ അവർ പറയുന്ന പോലെ ചെയ്തതിനു ശേഷം മാപ്പ് എഴുതി കൊടുത്തു. മാപ്പോട് മാപ്പ് അഞ്ച് തവണ മാപ്പ് എഴുതി കൊടുക്കുന്നു. പിന്നെ അത് അതുപോലെ ചെയ്യുന്നു എന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം നടക്കുമ്പോൾ അദ്ദേഹം ഇതിന്റെ കൂടെയില്ല. നമ്മുടെ I N A രൂപീകരിച്ച് സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യക്ക് വേണ്ടി സ്വാതന്ത്ര്യത്തിന് വേണ്ടി സൈനിക സൈന്യത്തെ അണിനിരത്തി നീങ്ങുമ്പോൾ അവിടെ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ആളെ കൂട്ടാൻ ഇവിടെ ക്യാമ്പയിൻ നടത്തിയ ആൾ, ഇതെല്ലാമാണ് വി ഡി സവർക്കർ. പക്ഷേ ഒരു വി ഡി സവർക്കറുടെ പേര് മാത്രമേ ബി ജെ പിക്കോ അല്ലെങ്കിൽ പഴയ ആർ എസ് എസിനോ ഉള്ളൂ എന്നുള്ളതാണ് ഈ പ്രശ്നം. അപ്പോൾ സവർക്കറെ എടുത്ത് ചുമന്നേ പറ്റൂ. അപ്പോൾ സവർക്കറുടെ പേരിൽ നമ്മൾ ഈ ഷൂ നക്കി എന്ന് വിളിക്കുന്ന കളിയാക്കലുകളോ കത്തിന്റെ വിശദാംശങ്ങളോ അഞ്ച് കത്ത് എഴുതിയില്ലെന്നുള്ള കളിയാക്കലുകളോ ഒന്നും അവർക്ക് സഹിക്കാതെ വേറെ നിവൃത്തിയില്ല എന്നുള്ള ബി ജെ പിയുടെ ഗതികേട് ജനങ്ങൾ മനസ്സിലാക്കണം. വേറെ ഒരാളെ പോലും എടുക്കാനില്ലാത്തതുകൊണ്ടാണ് വീർ സവർക്കർ എന്ന് അവർ വിളിച്ചുകൊണ്ട് അഞ്ച് തവണ മുട്ട് വിറച്ച് മാപ്പെഴുതിയവനെ വീർ സവർക്കർ എന്ന് വിളിക്കാനുള്ള ആ ധൈര്യമുണ്ടല്ലോ, ആ ആ ഒരു ഒരു എങ്ങനെ തോന്നുന്നു എന്നുള്ള ഒരു ചിന്തയുണ്ടല്ലോ, അത് അത്ഭുതകരമാണ്. അപ്പോൾ വീർ സവർക്കർ കൊണ്ടുവരും. ഇനി ഇതിനൊരു ഇതിനൊരു ചരിത്രമുണ്ട്. കഴിഞ്ഞ മൂന്നാലഞ്ച് വർഷമായിട്ടോ പത്ത് വർഷമായിട്ടോ ജവഹർലാൽ നെഹ്റുവിനെ അപമാനിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ജവഹർലാൽ നെഹ്റുവാണ് എല്ലാത്തിൻ്റെയും കുഴപ്പം. ഞാൻ വിചാരിച്ചു അൻപത് ശതമാനം തീരുവ ട്രംപ് ചുമത്തിയപ്പോൾ അതും ജവഹർലാൽ നെഹ്റുവിന്റെ കുറ്റമാകുമോ എന്ന് പറയുന്നത് ഞാൻ പേടിച്ചു. ഭാഗ്യത്തിന് അത് പറഞ്ഞില്ല. പക്ഷേ ബാക്കിയെല്ലാം നെഹ്റുക്ക് ഗൽത്തി എന്നാണ് പറയുന്നത്. ഇപ്പോൾ നെഹ്റു ഇല്ല. നെഹ്റു ഇത്രയും കാലം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നവർ നെഹ്റു ഇല്ല. നെഹ്റുവിന്റെ ചിത്രം പോലും ഇന്ന് ഒരിടത്ത് നമ്മൾ കാണുന്നില്ല. നെഹ്റു തീരുന്നു. അപമാനിച്ച് അപമാനിച്ച് നെഹ്റുവിനെ കളിയാക്കി കളിയാക്കി ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് മാറ്റുന്നു. ശരി, അടുത്തതെന്താണ്? ഇനിയുള്ള ഒരു ഐക്കൺ മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിക്ക് മുകളിലാണ് മഹാത്മാഗാന്ധിയെ കൊല്ലാൻ ശ്രമിച്ച കൊലപാതക കേസിൽ പ്രതിയായിരുന്ന, അതിനുശേഷം അവിടെ നൂരിപ്പോയ, എന്തായാലും മഹാത്മാഗാന്ധിയെ കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതിയായ ഒരാളെ അതിന് മുകളിൽ കൊണ്ട് വെക്കുന്നത്. നോക്കണേ, ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഒരു ധൈര്യം. ഒരു എൺപത് വർഷം കഴിയുമ്പോൾ ഏത് കള്ളവും പറയാം എന്നുള്ളതിന്റെ മകുട ഉദാഹരണമാണ്. നമ്മളിത് പല വില്ലന്മാർ നായകന്മാരാവുകയും നായകന്മാരെ മറക്കുകയോ നായകന്മാർ മഹാമോശക്കാരായി മാറുകയോ ചെയ്യുന്ന പുതിയ സിനിമകളും പുതിയ തിരക്കഥകളും പുതിയ ആഖ്യാനങ്ങളും ഉണ്ടാവുകയും ചെയ്തത്. പിന്നെ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ നിന്ന് ആർ എസ് എസിനെ പുകഴ്ത്തുമ്പോൾ അത് അല്പം മുമ്പ് ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞു ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആർ എസ് എസിനെ പുകഴ്ത്തും. ശരിയാണ്, പുകഴ്ത്തിക്കോട്ടെ. ആർ എസ് എസ് രൂപീകൃതമായിട്ട് നൂറ് വർഷമാകുന്നു. പക്ഷേ വളരെ രസകരമായ കാര്യം, ഈ റെഡ് ഫോർട്ട് എന്ന് പറയുന്ന സംവിധാനത്തിൽ വന്ന പ്രധാനമന്ത്രിമാർ സംസാരിക്കുന്നതിന്റെ ചരിത്രം തന്നെ ആലോചിക്കണം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ഡൽഹി പിടിച്ചടക്കിയ ശേഷം ബഹദൂർ ഷാ സഫർ എന്ന മുസ്ലിം മുഗൾ രാജാവ് ഇന്ത്യ സ്വതന്ത്രമായെന്ന് പ്രഖ്യാപിച്ചതിന്റെ ഓർമ്മയ്ക്കാണ് റെഡ് ഫോർട്ടിൽ പിന്നീട് പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങിയത്. നെഹ്റുവാണ് ആദ്യം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാറിന്. അപ്പോൾ നന്നായി ആ ഇത് ഇങ്ങനൊരു ചരിത്രമുണ്ട്. റെഡ് ഫോർട്ട് നിർമ്മിച്ചത് ഷാജഹാനാണ്. ഇതെല്ലാം ഉണ്ട്, ഇതൊക്കെ ഓർമ്മ വേണം. ഇനി മിനിറ്റ്, ഈ നൂറ് മിനിറ്റ് പ്രസംഗത്തിൽ ഒന്നര മിനിറ്റ് വളരെ വിശദമായി അദ്ദേഹം ആർ എസ് എസിനെ നന്നായി പുകഴ്ത്തുന്നത്, അതായത് ഈ പശുവിന്റെ കടിയും തീരും, കാക്കയുടെ വിശപ്പും തീരും എന്ന് പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സഹായ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്.
ഒരു കാര്യം ഈ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കണം. നിങ്ങൾ വടക്കേ ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് ഉൾഗ്രാമങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാണല്ലോ, അവിടെ ഈ പത്തും പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള കുട്ടികളില്ലേ, അവരൊന്നും സ്കൂളിൽ വിട്ട് പഠിപ്പിക്കത്തില്ല. അക്ഷരം പഠിച്ചാണല്ലോ പിന്നെ ബി ജെ പി എന്ന് പറയുന്ന സാധനം ഭൂപടത്തിൽ പോലും കാണത്തില്ല. കാരണം രാജ്യത്തിന് ഒരു സംഭാവനയും ചെയ്യാത്ത ഈ വൃത്തികെട്ട ഊളകൾക്ക് വേണ്ടി ഈ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ നടക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന ഷൂ നക്കീനെ പൊക്കിക്കൊണ്ട് വരുന്ന ഇതുപോലുള്ള ആൾക്കാരൊക്കെ, ഇവരൊക്കെ എങ്ങനെയാണ് മാധ്യമപ്രവർത്തകർ എന്ന് വിളിക്കുന്നത്? എന്തായാലും എൻ്റെ പൊന്ന് ചാച്ചി ചാച്ചി ഇത്രയും ഉളുപ്പില്ലാതായി പോയല്ലോ എന്ന് ആലോചിക്കുമായിരുന്നു. നിങ്ങളൊക്കെ വലിയ മാധ്യമപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിരുന്ന് ഈ കുരയ്ക്കുന്നത്, ചരിത്രമൊക്കെ അറിയാം, പക്ഷേ സംഘികൾക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതുപോലുള്ള ചില മാധ്യമപ്രവർത്തകർ. അത് പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷെ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന നല്ലവരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ നമ്മുടെ ഈ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് സ്പോട്ടിൽ തന്നെ അടിച്ച് അണ്ണാക്കി കയറ്റി തരുന്നത്. എന്തായാലും കിടിലം വീഡിയോ ആയിരുന്നു, ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു. ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും എല്ലാം ദുർഗാവാഹിനിക്ക് മറുപടി കൊടുത്തത് ഇവരൊക്കെ ഇല്ലേ, അവർക്കങ്ങ് കൊടുത്തു വരൂ, ചറവറ കൊടുത്തേക്ക്. ഇത് ഒന്നും പറയാനില്ല. രാജ്യസ്നേഹം വിളമ്പിക്കൊണ്ട് വരുന്നവരെ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, ഇവരാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രു എന്നുള്ളത്. കാരണം ഈ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കെതിരെ നമ്മൾ എന്തെങ്കിലും മിണ്ടിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ രാജ്യദ്രോഹിയായി, നമ്മൾ പിന്നെ പാകിസ്ഥാനിയായി, നമ്മളല്ലെങ്കിൽ മറ്റേ ശത്രു രാജ്യത്തിന്റെ പിന്നെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന ആൾക്കാരൊക്കെ ആയി മാറും കേട്ടോ. എന്തായാലും അക്കച്ചിക്ക് നല്ല വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ബാക്കി ഇനി നിങ്ങളൂടെ കൊടുത്തോ, ഞാൻ ഈ കളിയുമായിട്ട് ഒരു പങ്കുമില്ല. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.